സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം കേരളത്തിന്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തിയതിനാണ് പുരസ്കാരം. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുരസ്കാരം പ്രഖ്യാപിച്ചത്.
രാജ്യത്താകമാനം സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതോടെയാണ് സൈബർ വിങ്ങുകൾക്ക് രൂപം നൽകി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി സൈബർ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് കഴിഞ്ഞ വർഷം സൈബർ ഡിവിഷൻ കേരള പോലീസിനും രൂപീകരിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ മികച്ച ഇടപെടൽ നടത്തിയെന്ന് വിലയിരുത്തിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുരസ്കാരത്തിന് കേരളത്തെ തെരഞ്ഞെടുത്തത്. പുതിയ നേട്ടം സൈബർ പോലീസിന് വലിയ കരുത്താകും. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് കേരളം നേട്ടം കൈവരിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സംസ്ഥാന സർക്കാർ നടത്തിയ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ചൊവ്വാഴ്ച ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുരസ്കാരം കൈമാറും. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് കേരളത്തിന് വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങും. Amrita News, Thiruvananthapuram.